കാപ്പിയൊക്കെ ഊതിക്കുടിച്ചുകൊണ്ട് വളരെ ലാഘവ ബുദ്ധിയോടുകൂടി സംസാരിക്കാൻ കഴിയുന്നൊരു മാനസിക സാഹചര്യത്തിൽ എന്നെ നിങ്ങൾ എത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യവും സന്തോഷകരമായിട്ടുള്ള അവസ്ഥയും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടു, രാത്രിയാണ്, സത്യഭാമ വിഷയമാണ് സംസാരിച്ചത്. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഏഴായിരം ആളുകളോ മറ്റോ ആണത് കണ്ടിരിക്കുന്നത്. വളരെ ദയനീയമായ കാഴ്ചയാണ് അത്. പക്ഷേ തെറ്റു പറയാൻ കഴിയില്ല. ധാരാളം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമല്ല, നമ്മുടെ യൂട്യൂബ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് നിരന്തരം ധാരാളമായിട്ടുള്ള വീഡിയോകൾ സംഭവിക്കുന്നുണ്ട്. വളരെ ആകർഷകമായിട്ടുള്ള ശൈലിയുള്ള വളരെ രസകരമായിട്ടുള്ള വിഷയങ്ങൾ എല്ലാം. ഇപ്പം നമ്മളുടെ ഇപ്പം പോങ്ങൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് അത്ര കണ്ട് ആസ്വദിക്കാൻ കഴിയുന്നതാണെന്ന് എനിക്ക് പോലും തോന്നിയിട്ടില്ല. ഞാൻ അങ്ങനെ ഒരിക്കലും അവകാശപ്പെട്ടിട്ടില്ല. അതെന്തോ ആവട്ടെ, ഞാനിപ്പോൾ പരാതി പറയാനോ പരിഭവം പറയാനോ അല്ല വന്നത്. ഇന്നലെ നമ്മൾ സംസാരിച്ചതിനകത്ത് തെറ്റിദ്ധാരണകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നൊരു തോന്നൽ വന്നു. അതെന്താണെന്ന് വെച്ചാൽ, പലരും വിചാരിച്ചു ഞാൻ സത്യഭാമയെ വെള്ളപൂശാൻ വേണ്ടി ശ്രമിച്ചിരിക്കുന്നു. ഒന്നാമത്, ആ വീഡിയോ മുഴുവൻ, ഏത് വീഡിയോയും pongan സംസാരിക്കുന്ന അല്ലെങ്കിൽ പോങ്ങൻ്റെ ഭാഗത്തു നിന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏത് വീഡിയോയും അത് പൂർണ്ണമായിട്ടും കാണാൻ കഴിഞ്ഞാൽ, സ്കിപ്പിൽ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പലതും വിട്ടുപോകും. അതാണ് സത്യം. ഇപ്പം മുഴുവനായും കാണുന്നവർക്ക് കുറേയൊക്കെ തെറ്റിദ്ധാരണകൾ കുറഞ്ഞിരിക്കും എന്നുള്ളൊരു വിചാരമാണുള്ളത്. ഞാൻ സത്യഭാമയെ വെള്ളപൂശാൻ നിന്നിട്ടില്ല. എനിക്ക് ആ വ്യക്തിയുടെ, ആ സ്ത്രീ സംസാരിച്ചതോ അവരുടെ ശൈലിയോ അവരുടെ മനോഭാവമോ അവരുടെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാടുകളോ അവർ സഹജീവികളോട് വെച്ച് പുലർത്തുന്ന സ്നേഹ സമീപനമോ ഒന്നും എനിക്ക് ആസ്വദിക്കാനോ അംഗീകരിക്കാനോ കഴിയുന്നതല്ല. പക്ഷേ അവർ പറയാൻ ശ്രമിച്ചിരിക്കുന്ന പല കാര്യങ്ങൾക്കകത്തും, ഇപ്പം മോഹിനിയാട്ടത്തെക്കുറിച്ച് പറയുന്നു, മോഹിനി സൗന്ദര്യം എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് അവർ പറഞ്ഞത് മുഴുവൻ അബദ്ധമാണെങ്കിൽ പോലും അവർ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പൊ വിനീത് കളിക്കേണ്ട നൃത്തം, നൃത്തശൈലി അത് ഭീമൻ രഘുവിലൂടെ അവതരിപ്പിക്കപ്പെട്ട് കണ്ടാൽ സ്വാഭാവികമായിട്ടും ആളുകൾ ചിരിക്കുകയാണ് ചെയ്യുക. മോഹിനിയാട്ടത്തെ മോഹിനിയാട്ടമായിട്ട് സ്വീകരിക്കാൻ ഭീമൻ രഘുവിൻ്റെ ആകാര സൗഷ്ഠവം അല്ലെങ്കിൽ ആ ഒരു രൂപഘടന സഹായിക്കില്ല. എന്നാൽ ശിവതാണ്ഡവം ആടുമ്പോൾ സ്വാഭാവികമായിട്ടും ഭീമൻ രഘുവിന് കുറച്ചുകൂടി ഊറ്റം കിട്ടുമായിരിക്കും. അതാ ശരീരത്തിൻ്റെ ഒരു പ്രത്യേകത. ഞാൻ ആ ഒരു വ്യത്യാസമാണ് പറയാൻ ശ്രമിച്ചത്. നമുക്ക് അങ്ങനെ പറയണമെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ അത്തരം പറച്ചിലുകൾ കേട്ടാൽ നമുക്ക് അത് അംഗീകരിക്കാൻ തോന്നണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ കൃത്യമായിട്ടുള്ള ഒരു പക്ഷബോധം കുറവായിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. നമ്മൾ ആദ്യം തന്നെ ഒരു നിലപാട് സ്വീകരിക്കുകയും ഈ വിഷയത്തിൽ ഞാൻ ഇന്നയാൾക്കൊപ്പം എന്ന് പറയുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്കതിൽ നിന്നൊരു മാറ്റം നമ്മുടെ മനസ്സ് ആഗ്രഹിക്കുകയില്ല, അംഗീകരിക്കുകയില്ല. അതൊരു വലിയ പ്രശ്നമായിട്ട് മാറും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരിക്കലും കടുംപിടുത്തമുള്ള ഒരാളല്ല. ഞാൻ ഇന്ന് പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും എനിക്ക് നാളെ മാറ്റി പറയേണ്ട സാഹചര്യം വരും. കാരണം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞാൻ കൂടുതലായിട്ട് ആ വിഷയത്തിന്മേൽ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു കാര്യം പറഞ്ഞു പോയാലും അതിനപ്പുറത്തേക്കൊരു ചിന്ത അതിന് മേൽ വരുത്തും. നമ്മുടെ ബുദ്ധി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതാനുഭവങ്ങൾ എന്ന് പറയുന്നത് നിരന്തരം അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ബുദ്ധി അഭിവൃദ്ധിപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
എന്തായാലും മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്, നല്ല രീതിയിലായാലും ചീത്ത രീതിയിലായാലും. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഏത് രീതിയിൽ മാറിയാലും നമ്മളുടെ ആ മാറ്റം എന്ന് പറയുന്നത് നമ്മുടെ ചിന്തകളിലെ മാറ്റം, കാഴ്ചപ്പാടുകളിലെ മാറ്റം, ആ ബൗദ്ധിക നിലവാരത്തിലെ മാറ്റം, ജീവിതാനുഭവങ്ങളിലെ മാറ്റം, ഇതെല്ലാം ചേർന്നുകൊണ്ട് നമ്മളുടെ അഭിപ്രായങ്ങളും നമ്മുടെ കാഴ്ചപ്പാടുകളും ഇതെല്ലാം മാറിക്കൊണ്ടിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്നലെ പറഞ്ഞത് തന്നെ ഇന്ന് ഉറപ്പിച്ചു. ഇപ്പോൾ സത്യഭാമ രസകരമായിട്ടുള്ളൊരു കാര്യം, അവർ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. അവർ പറഞ്ഞതിൽ യാതൊരുവിധ കുഴപ്പവുമില്ല എന്നുള്ള മട്ടിൽ ആണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് അവരുടെ പറച്ചിലിൽ അത്ര വ്യക്തതയുണ്ട്, അത്രയും അവർ ആധികാരികമായിട്ടാണ് അതിനെക്കുറിച്ച് പറയുന്നത്. അത് അവരുടെ ഒരു കാഴ്ചപ്പാടാണ്. അതിനെ വിലയിരുത്തി വിലയിരുത്തി വിമർശിക്കണോ അതല്ലെങ്കിൽ സ്വീകരിക്കണോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശവും നമുക്കുണ്ട്. അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യത്തെ അവർ ധൈര്യപൂർവ്വം ഉപയോഗിക്കുകയാണ്. അവർ പറഞ്ഞത് മാറ്റി പറയുന്നില്ല. അവർ പറഞ്ഞത് ശരിയാണെന്നല്ല, വീണ്ടും തെറ്റിദ്ധരിക്കരുത്. ഞാൻ പറയുന്നത് മാറ്റങ്ങൾ എപ്പോഴും സംഭവിക്കുന്നത് ഇതുപോലുള്ള സംസാരങ്ങളിലൂടെയും ചർച്ചകളിലൂടെയും ആലോചനകളിലൂടെയും ചിന്തകളിലൂടെയും പ്രവൃത്തികളിലൂടെയും ഒക്കെയാണ്. അപ്പോൾ ചിന്ത എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും ഏത് പ്രവൃത്തിയുടെയും അടിസ്ഥാനമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആലോചന എന്ന് പറയുന്നത്. അപ്പോൾ അഭിപ്രായങ്ങൾ ആരുടേതുമായിക്കോട്ടെ, ആ അഭിപ്രായങ്ങൾ കേൾക്കാനുള്ള ഒരു ബുദ്ധി കാണിക്കുക, അതിനുള്ള ഒരു സന്മനസ് കാണിക്കുക, കൊള്ളേണ്ടതിനെ കൊള്ളുക, തള്ളേണ്ടതിനെ തള്ളുക. പിന്നെ അവർ പറഞ്ഞ ചില കാര്യങ്ങളോട് യോജിക്കാൻ പോകുന്നത് ഈ സൗന്ദര്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ്. അത് ഞാൻ ആവർത്തിച്ചു പറയുന്നു, എനിക്കതിന് പറയാൻ മടിയൊന്നുമില്ല. സൗന്ദര്യം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് വലിയ ഘടകമാണ്. സൗന്ദര്യത്തിന് വലിയ വിപണിയുണ്ട്. സൗന്ദര്യവർദ്ധക സാമഗ്രികൾ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന ഒരു സ്ഥലമാണ് നമ്മളുടേത്. കറുപ്പ് എന്ന് പറയുന്നത് ഏതോ ഒരു മോശപ്പെട്ട നിറമാണ് എന്നുള്ള മട്ടിലേക്ക് നമ്മുടെ ഈ പോലുള്ള പരസ്യങ്ങളിലൂടെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. വളരെ ചെറുപ്പം മുതൽ തന്നെ നമ്മൾ കണ്ടു മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ അടുത്ത കാലത്താണ് കറുത്ത നിറമുള്ള മോഡലുകളെ നമ്മൾ ചില പരസ്യങ്ങളിലെങ്കിലും കണ്ടു തുടങ്ങിയിട്ടുള്ളത്. സിനിമകൾക്കകത്താണെങ്കിൽ പോലും പ്രത്യേക തരത്തിൽപ്പെട്ട സ്വഭാവത്തിൽപ്പെട്ട കഥാപാത്രങ്ങൾക്ക് മാത്രമായിട്ടാണ് ഈ കറുത്ത മനുഷ്യരെ പ്രാധാന്യത്തോടു കൂടി അവതരിപ്പിക്കുന്നത്. ഇപ്പൊ രജനീകാന്തിനെ ഒന്നും ഉയർത്തി കാണിച്ചുകൊണ്ട് നമുക്കതിന് പരിഹാരം കാണാൻ കഴിയില്ല കേരളീയരുടെ മാനസികാവസ്ഥയ്ക്ക്. പറയാൻ വന്നത്, ഇപ്പൊ എൻ്റെ മുത്തശ്ശി, മുത്തശ്ശിയോളം കറുത്ത ഒരാളെ ഞാൻ കണ്ടിട്ടേയില്ല എൻ്റെ ജീവിതത്തിൽ ഇതുവരെയും. നല്ല കറുപ്പായിരുന്നു. എൻ്റെ നാട്ടിലൊക്കെ മുത്തശ്ശി ഉണ്ടായിരുന്ന കാലത്തോളം അമാവാസി വരില്ലായിരുന്നു. കാരണം അമാവാസിക്ക് പോലും ഒരുതരം പരിഭ്രമമാണ്. മുത്തശ്ശി അമാവാസിയെ നിഷ്പ്രഭമാക്കി കളയും. മുത്തശ്ശിയുടെ ചർമ്മവർണ്ണം എന്ന് പറയുന്നത് അമാവാസിയെ നിഷ്പ്രഭമാക്കുന്ന ചർമ്മവർണ്ണമായിരുന്നു മുത്തശ്ശിക്കുണ്ടായിരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൗർണമിക്ക് പോലും ഭയമാണ്. മുത്തശ്ശി മുറ്റത്തുണ്ട് എന്നുണ്ടെങ്കിൽ, ഉറങ്ങാതെ എങ്ങാനും മുറ്റത്ത് നിൽക്കുന്ന ഒരു സമയത്താണെന്നുണ്ടെങ്കിൽ പൗർണമി അത്ര ധൈര്യത്തോടു കൂടിയൊന്നും ഞങ്ങളുടെ നാട്ടിൽ വരില്ലായിരുന്നു. കാരണം പൗർണമിയുടെ ആ ഒരു സാവർണ്യ പ്രഭയ്ക്ക് അത്യാവശ്യം ഇടിവ് നൽകാൻ മുത്തശ്ശിയുടെ ചർമ്മകാന്തിക്ക് സാധിക്കുമായിരുന്നു. അത്ര കാളിമയായിരുന്നു മുത്തശ്ശിയുടെ ചർമ്മത്തിന്. കറുപ്പ് മാത്രമല്ല, മുത്തശ്ശി അത്യാവശ്യം വൈരൂപ്യമുള്ള ഒരാളായിട്ടാണ് എൻ്റെ ഒരു സൗന്ദര്യ സങ്കല്പം. നമുക്ക് എല്ലാ മനുഷ്യർക്കും നമ്മളുടെ ഒരു തരം സൗന്ദര്യ സങ്കല്പമുണ്ട്. അപ്പോൾ ആ സൗന്ദര്യ സങ്കല്പം വെച്ചുകൊണ്ട് മുത്തശ്ശി എന്ന് പറയുന്ന വ്യക്തി അത്രമാത്രം സൗന്ദര്യമുള്ള ഒരാളായിട്ട് എനിക്ക് കണക്കാക്കാൻ പറ്റിയിട്ടില്ല. മുത്തശ്ശിയുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുത്തശ്ശിക്ക് എല്ലെല്ലാം ഉണ്ടായിരുന്നു. ആ എല്ലുകൾക്ക് മേൽ പിന്നെ ഉണ്ടായിരുന്നത് ചർമ്മമാണ്. എല്ലും തൊലിയും. മനുഷ്യരാണ്, സ്വാഭാവികമായിട്ടും എല്ലിനും തൊലിക്കുമിടയിൽ അല്പം മാംസമുണ്ട് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതൊരു നല്ലൊരു കാഴ്ചയായിരിക്കും. മാംസം എന്ന് പറയുന്നത് പലപ്പോഴും മനുഷ്യരെ മോഹിപ്പിക്കുന്ന ഒന്നാണ്. മാംസദാഹം എന്നൊക്കെ പറയുന്ന പോലെയാണ്. മുത്തശ്ശിക്ക് പക്ഷേ അങ്ങനെ മാംസത്തിന്റെ ശല്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ കാഴ്ചയിലുള്ള മുത്തശ്ശി അങ്ങനെ ആയിരുന്നു. എല്ല് കഴിഞ്ഞാൽ പിന്നെ മുത്തശ്ശിക്ക് തൊലിയായിരുന്നു. ഞാൻ മോഹിനിയാട്ടം അറിയാവുന്ന ഒരാളോ ആസ്വദിക്കുന്ന ഒരാളോ അല്ല. പക്ഷെ സങ്കല്പിക്കുമ്പോൾ മുത്തശ്ശി അങ്ങനെ വേഷമൊക്കെ ഇട്ട് മോഹിനിയാട്ടം ആടാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മാരകമായിട്ടുള്ള ഉപദ്രവം കാണികൾക്ക് പകരാനുള്ള സാധ്യതയുണ്ട്. അതൊരു വല്ലാത്ത അനുഭവമായിരിക്കും, ദുരനുഭവമായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുള്ളൊരു കാര്യമാണ്. എന്നാൽ മുത്തശ്ശി സിനിമാറ്റിക് എന്ന് പറയുന്നൊരു സങ്കേതമുണ്ടല്ലോ ഈ നൃത്തത്തിൽ, അത് ഗംഭീരമായിട്ട് ഇപ്പോൾ മൈക്കിൾ ജാക്സണൊക്കെ സ്റ്റേജിൽ നിന്ന് അദ്ദേഹം ആ ബ്രേക്ക് ഡാൻസോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ശൈലിയിലുള്ള ഡാൻസുകളൊക്കെ എന്ത് രസമാണ് കാണാൻ, അല്ലേ? അതുപോലുള്ള നൃത്തരൂപങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ മുത്തശ്ശിയുടെ ശരീരത്തിന് ചേരുന്നതായിരുന്നു. പക്ഷെ മോഹിനിയാട്ടം എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ലാസ്യമുണ്ട്, അതിനകത്ത് മോഹിപ്പിക്കലിനൊരു അംശം വരുന്നുണ്ട്, അതിനകത്ത് തീർച്ചയായിട്ടും പറഞ്ഞാൽ ഈ അഴകളവുകൾക്കൊരു പ്രാധാന്യം വരുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. എന്ന് കരുതിക്കൊണ്ട് ഈ സത്യഭാമ പറഞ്ഞതുപോലെയാണോ ആ കാര്യത്തെ അവതരിപ്പിക്കേണ്ടത്? അല്ല, അങ്ങനെയല്ല.